പെരിന്തൽമണ്ണയിൽ വന്ന ആർക്കും ഒരു മോശവും വരാറില്ല. പെരിന്തൽമണ്ണ എല്ലാവരെയും എതിരേറ്റ് സ്വീകരിക്കുന്ന നാടാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിൽ ആദ്യമായി റോഡ് ഫോഴ്സ് ബാലൻസർ ഉപയോഗിച്ച് എല്ലാത്തരം കാറുകളുടെയും വീൽ ബാലൻസ് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കി ഓട്ടോജെൻ ഓട്ടോ മൊബൈൽ ഹാർബർ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായ പ്രമുഖ കമ്പനികളുടെ ഗുണമേന്മയുള്ള ടയറുകളുടെ ശേഖരമൊരുക്കി ഷിഫ കൺവെൻഷൻ സെന്ററിന് എതിർവശത്ത് പൊന്ന്യാകുർശി ബൈപ്പാസിൽ പ്രവർത്തനമാരംഭിച്ച ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ പെരിന്തൽമണ്ണയുടെ വികസന കുതിപ്പിനൊപ്പം മലപ്പുറം ജില്ലയിൽ ആദ്യമായി റോഡ് ഫോഴ്സ് ബാലൻസർ ഉപയോഗിച്ച് എല്ലാത്തരം കാറുകളുടെയും വീൽ ബാലൻസ് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കിയാണ് ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ ആശുപത്രികളുടെ നഗരമായ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാത്തരം വാഹനങ്ങൾക്കും അനുയോജ്യമായ ബ്രാൻഡഡ് കമ്പനികളുടെ ഗുണമേന്മയുള്ള ടയറുകൾ ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ലഭിക്കുന്ന ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ ബ്രിഡ്ജ് സ്റ്റോൺ കമ്പനിയുടെ അംഗീകൃത ഡീലറാണ്. വാഹനങ്ങളുടെ ടയറുകൾ, വീൽ അലൈൻമെന്റ്, ആക്സസറീസ് എന്നീ സൗകര്യങ്ങളൊരുക്കി ഷിഫ കൺവെൻഷൻ സെന്ററിന് എതിർവശത്ത് പൊന്ന്യാകുർശി ബൈപ്പാസിൽ പ്രവർത്തനമാരംഭിച്ച ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ പോലത്തെ ഒരു പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സ്ഥാപനമാണ് ഓട്ടോജൻ എന്ന് സന്തോഷത്തോടെ പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. വാഹനത്തിൻ്റെ ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്ന് അതിൻ്റെ സെക്യൂരിറ്റിയും ടയറാണ്. ആ ടയറിൻ്റെ മെയിൻ്റനൻസിന് ഏറ്റവും അത്യന്താധുനികമായ ഉപകരണങ്ങൾ കൂടി മലപ്പുറത്ത് ആദ്യമായിട്ട് തന്നെ എന്ന് പറയാവുന്ന തരത്തിൽ പല സാങ്കേതിക മികവും ഓട്ടോജൻ ഇവിടെ കൊണ്ടുവരുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. മാത്രമല്ല, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള പാലക്കാട് വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം പെരിന്തൽമണ്ണയിലേക്ക് വരുമ്പോൾ അത് പെരിന്തൽമണ്ണക്കാർക്ക് ഒരു അഭിമാനമാണ്, സന്തോഷമാണ്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയിൽ വന്ന ആർക്കും ഒരു മോശവും വരാറില്ല. പെരിന്തൽമണ്ണ എല്ലാവരെയും എതിരേറ്റ് സ്വീകരിക്കുന്ന നാടാണ്. ഓട്ടോജന് ഒരു നല്ല മേൽവിലാസമുണ്ടായി ഒരുപാട് കസ്റ്റമേഴ്സിന് സർവീസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മാനേജിംഗ് പാർട്ണർമാരായ മുഹമ്മദ് കോൽക്കാട്ടിൽ, ജയൻ മണ്ണാർക്കാട്, ഹൈദർ കോൽക്കാട്ടിൽ, Bridgestone territory manager A Kannan, Madhus Garage Equipments Kerala sales head Arjun, BNI മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. 20 ലക്ഷത്തോളം രൂപ വില വരുന്ന റോഡ് ഫോഴ്സ് ബാലൻസർ ജില്ലയിൽ ആദ്യമായി ഉപയോഗിക്കുന്ന സ്ഥാപനമാണ് ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ എന്ന് മധൂസ് Garage Equipments Kerala sales head Arjun പറഞ്ഞു. കൃത്യമായ വീൽ ബാലൻസിംഗിലൂടെ അമിതവേഗം നിയന്ത്രിക്കാനും സുഗമമായി ഡ്രൈവ് ചെയ്യാനും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നോർമൽ ഒരു വീൽ ബാലൻസറിന് ഏതാണ്ട് ഒരു 1 ലക്ഷത്തിൽ താഴെ രൂപ കിട്ടുമെങ്കിൽ ഇതിൻ്റെ വില ഒരു 20 ലക്ഷം രൂപ വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ റോഡൊക്കെ ഇപ്പോൾ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ റോഡുകളാണ്. അപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ സ്പീഡിൽ ഒരു 100 കിലോമീറ്റർ സ്പീഡ് പോകുന്ന സമയത്ത് നോർമലി ബാലൻസ് ചെയ്ത വണ്ടികളിലും സ്റ്റിയറിംഗ് വീല് വൊബിൾ ചെയ്യുന്നു എന്നുള്ള പ്രശ്നമാണുള്ളത്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നു. രണ്ട് പ്രോബ്ലമാണ് ഇത് അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്ന്, സ്റ്റിയറിംഗ് വീല് വൊബിൾ ചെയ്യുന്ന പ്രോബ്ലം, അത് വീൽ ബാലൻസിങ് ചെയ്തതിന് ശേഷമുള്ളത്. രണ്ട്, സൈഡ് പുള്ളിങ്ങിൻ്റെ ഇഷ്യൂസ്. ഈ രണ്ട് പ്രോബ്ലവും വളരെ കൃത്യമായി പരിഹരിക്കുന്ന ഒരു മെഷീനാണ് ഹണ്ടറിൻ്റെ റോഡ് ഫോഴ്സ് വീൽ ബാലൻസർ എന്ന് പറയുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടുള്ള ഇൻസ്റ്റലേഷനാണ് ഈ പെരിന്തൽമണ്ണയിലെ ഓട്ടോജനിലുള്ളത്.
പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് സൗകര്യവും ഷോറൂമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് അതിനൂതന മെഷീനറികളുടെ പ്രവർത്തനം മനസ്സിലാക്കാൻ കഴിയുമെന്നും വാഹനങ്ങൾക്ക് 100% പ്രവർത്തനക്ഷമത കിട്ടാൻ ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കണമെന്നും മാനേജിംഗ് പാർട്ണർ ജയൻ മണ്ണാർക്കാട് പറഞ്ഞു.
അതിനൂതനമായ ഒരുപാട് മിഷനറിയുടെ സഹായത്തോടു കൂടിയിട്ട് ഇപ്പോൾ ഒരു നാല് ക്യാമറകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള മിഷനറീസാണ് നമ്മളിവിടെ പെരിന്തൽമണ്ണയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിനെ നമുക്ക് മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഞങ്ങളിവിടെ പെരിന്തൽമണ്ണയിൽ റോഡ് ഫോഴ്സ് ബാലൻസർ എന്ന് പറയുന്ന ഒരു ബാലൻസിങ് മെഷീൻ ഞങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ഇതിൽ നമുക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. അത് എല്ലാവരും വന്ന് നേരിൽ കണ്ട് അതിൽ നമ്മൾ മറ്റേ ബാലൻസിങ്ങും കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ എത്രത്തോളം വ്യത്യാസങ്ങളാണ്, എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാകണമെങ്കിൽ അത് നേരിട്ട് വന്ന് കണ്ട് കസ്റ്റമർ വന്ന് അവർ അതിൽ ബാലൻസിങ്ങും കാര്യങ്ങളും ചെയ്തൊക്കെ നോക്കിയിട്ട് വേണം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കസ്റ്റമർക്ക് മനസ്സിലാവാൻ.
ഫോർ വീലറുകൾക്ക് പുറമെ ടൂ വീലറുകളുടെ വീൽ ബാലൻസിംഗിനും ഇവിടെ സൗകര്യമുണ്ട്. ബ്രിഡ്ജ് സ്റ്റോൺ കമ്പനിയുടെ അംഗീകൃത ഡീലറായ ഓട്ടോജെൻ ഓട്ടോമൊബൈൽ ഹാർബർ ഷോറൂമിൽ സിയറ്റ്, JK tyre, Yokohama, അപ്പോളോ, കോണ്ടിനെന്റൽ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ടയറുകളും ലഭിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ടയറുകളുടെ ഗുണനിലവാരം പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള സൗകര്യത്തോടൊപ്പം നാനോ ടയറുകൾ മുതൽ ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള ടയറുകൾ വരെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ബ്രിഡ്ജ് സ്റ്റോൺ ടെറിട്ടറി മാനേജർ A Kannan പറഞ്ഞു.
എല്ലാവർക്കും ആവശ്യമായ എല്ലാവിധ ടയറുകളും, നാനോ ടയർ മുതലുള്ള ഹൈ എൻഡ് വെഹിക്കിൾസിന് വരെയുള്ള എല്ലാ ടയറുകളും, ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ വന്നിട്ടുള്ള എല്ലാ ടയറുകളും വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എവിടെ ആണെങ്കിലും അതിന് വാറണ്ടി എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നതാണ്. ഈ പെരിന്തൽമണ്ണയിലെ ഈ സ്ഥാപനത്തിൽ നിന്ന് മാത്രമാണ് ആ സൗകര്യം ഉണ്ടായിരിക്കുന്നത്. ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ലേറ്റസ്റ്റ് ടെക്നോളജി ഈ കിടനിൽക്കുന്നതായിട്ടുള്ള നൂതനമായ സാങ്കേതിക വിദ്യയും കൂടെ മെഷീനറിയുടെ സപ്പോർട്ട് കൂടി ഈ കടയിൽ ലഭ്യമാണ്.
ടയറുകൾ മൊത്തമായി പർച്ചേസ് ചെയ്യുന്ന ഓട്ടോജൻ ഓട്ടോമൊബൈൽ ഹാർബർ മിതമായ വിലയ്ക്കാണ് എല്ലാ വാഹനങ്ങളുടെയും ടയറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ 15 വരെ ഓരോ പർച്ചേസിനും ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കുന്നു. പാലക്കാട് 6 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഓട്ടോജൻ ഓട്ടോമൊബൈൽ ഹാർബറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL10, Perinthalmanna.